ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം UAE ഒരു വലിയ പണ്ഡിതൻ മരണപ്പെടുകയുണ്ടായി. അവരുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം, അതായത് ഖബറിൽ മറമാടിയതിൻ്റെ ശേഷം ഖബറിനരികിൽ വെച്ച് അവരുടെ കൂട്ടുകാരും ബന്ധുക്കളുമായി അവരുമായി ബന്ധമുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ, ഇപ്പോഴും ഒരുപാട് സാധുക്കൾ ഗൾഫിലൊന്നും ഇത്തരം പ്രവർത്തികളൊന്നും ചെയ്യുന്നില്ല എന്ന് ഉദ്ദേശിച്ച് അങ്ങനെ തെറ്റിദ്ധരിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ആ തെറ്റിദ്ധാരണ മാറിക്കോട്ടെ എന്നുള്ള നിലക്കിട്ടതാണ്. ഖബറിനരികിൽ വെച്ച് ദുആ ചെയ്യുന്നതും അവർക്ക് തൽഖീനും തസ്ബീത്തൊക്കെ ചൊല്ലിക്കൊടുക്കുന്നത് സാധാരണയായി ഗൾഫ് നാടുകളിലും നടക്കുന്നതാണ്. അപ്പോൾ അത് തെറ്റിദ്ധരിച്ചവർക്ക് തെറ്റിദ്ധാരണ മാറാൻ ഉപകാരമായിക്കോട്ടെ എന്നുള്ള നിലക്ക് ഇട്ടതാണ്. അള്ളാഹു നമുക്ക് ഖൈറ് ചെയ്യാനും ഖൈറിൻ്റെ ആഹ്ലുകാരിൽ പെടാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വീഡിയോ ഉപകാരമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.
تعالى ربي. وإذا سألاك الثالثة فقل لهما بلسان طلق بلا خوف ولا فزع: الله تعالى ربي، والإسلام ديني، ومحمد صلى الله عليه وسلم نبي، والقرآن إمامي، والكعبة قبلتي، والمسلمون إخواني، والمسلمات أخواتي. ولا تنس العهد الذي فارقتنا عليه، فهو شهادة أن لا إله إلا الله وأن سيدنا محمدا عبد الله ورسوله. اللهم يا مونس كل وحيد ويا حاضرا ليس يغيب، آنس وحدتنا ووحدته، واكشف كربتنا وكربته. واعلموا بأن الموت حق، وأن نزول القبر حق، وأن الجنة حق، وأن النار حق، وأن الساعة آتية لا ريب فيها، وأن الله يبعث من في القبور. الفاتحة.